പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ചോറും കറിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മസാല ഒക്കെ ഇട്ട് വെച്ച ഒരു മെഴുക്കുപുരട്ടി പോലെ കിഴങ്ങും സവോളയും ഒക്കെ ഇട്ട് വേവിച്ച് അതിനകത്തൊരു മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചൊരു മെഴുക്കുപുരട്ടി പോലത്തെ ഒരു കറിയുണ്ട്. പിന്നെ നല്ല മുളക് ഉടച്ചതുണ്ട്. നമ്മൾ വറ്റൽ മുളക് വറുത്തിട്ട് അതിനകത്തോട്ട് ഉള്ളിയും ഒക്കെ കൂടെ ഉടച്ചത്. പിന്നെ വേണ്ട നമ്മുടെ മാങ്ങ അച്ചാറിട്ടത്, കടുമാങ്ങ ഇച്ചിരി പഴുത്ത മാങ്ങയായിരുന്നു, അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. അപ്പം കടുമാങ്ങ അച്ചാർ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദാണ്ട് കടുമാങ്ങ അച്ചാറുണ്ട്. പിന്നെ ദാണ്ട് നമുക്ക് മുട്ട പൊരിച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ മുട്ട പൊരിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.